ഈ കായലിലെ വെള്ളം മുഴുവൻ കള്ളും അതിലെ മീനെല്ലാം പൊരിച്ച മീനുമായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു തന്നെ. ഇത് സിനിമയിലെ ഡയലോഗ് ആണെങ്കിലും നമ്മുടെ യൂണിവേഴ്സിന് തന്നെ റമ്മിന്റെ മണമാണെന്ന് നിങ്ങൾക്കറിയാമായിരുന്നോ? എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നമ്മൾ അടങ്ങുന്ന മിൽക്കി വേ ഗാലക്സിയിൽ അതിന്റെ സെന്ററിൽ ഗാലക്റ്റിക് കോർ എന്നറിയപ്പെടുന്ന ഭാഗത്ത്, അതായത് ഭൂമിയിൽ നിന്നും 26,000 പ്രകാശവർഷം അകലെ സജിറ്റേറിയസ് എ എന്ന ബ്ലാക്ക് ഹോളും ഗ്യാസിന്റെയും ഡസ്റ്റിന്റെയും ഒക്കെ വലിയ ക്ലൗഡുകൾ നിറഞ്ഞിരിക്കുന്ന ഭാഗം, അവിടെയുള്ളൊരു വലിയ മോളിക്കുലർ ക്ലൗഡാണ് സജിറ്റേറിയസ് B2. ഈ ക്ലൗഡിന്റെ വ്യാസം എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരത്തിന്റെ 9 മടങ്ങെങ്കിലും വരും. 2009-ലാണ് ഒരുപാട് കെമിക്കൽസ് കൊണ്ട് സമ്പന്നമായ ഈ ക്ലൗഡിൽ ഈഥൈൽ ഫോർമേറ്റിന്റെ സാന്നിധ്യം സയന്റിസ്റ്റുകൾ മനസ്സിലാക്കുന്നത്. ഇതേ ഈഥൈൽ ഫോർമേറ്റ് ആണ് റാസ്ബെറി പഴത്തിന് അതിന്റെ യുണീക്ക് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടി സ്മെല്ല് കൊടുക്കുന്നതും അതുപോലെ തന്നെ റമ്മിന് സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടി ടേസ്റ്റ് കൊടുക്കുന്നതും. സജിറ്റേറിയസ് B2-വിൽ നിന്നുള്ള റേഡിയോ വേവ്സിൽ നിന്ന് മനസ്സിലാക്കിയ പാറ്റേൺസിൽ നിന്ന് ഈഥൈൽ ഫോർമാറ്റിന്റെ സാന്നിധ്യം മനസ്സിലാക്കി. അവിടെ ഈ ഈഥൈൽ ഫോർമാറ്റ് ചെറിയ അളവിലേ ഉള്ളുവെങ്കിലും ഈ ക്ലൗഡിന്റെ വലിപ്പം അനുസരിച്ച് നോക്കുമ്പോൾ ഇതിന്റെ അളവ് തന്നെ എത്രത്തോളം വലുതായിരിക്കും, അത്രത്തോളം തന്നെ റമ്മിന്റെ സ്മെല്ലും ഉണ്ടായിരിക്കും അല്ലെ? ഇത് കാരണം നമ്മുടെ യൂണിവേഴ്സിന് റമ്മിന്റെ മണമാണെന്ന് തമാശയ്ക്ക് സയന്റിസ്റ്റുകൾ പറഞ്ഞാണെങ്കിലും ഒരുപാട് ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താനായിട്ട് ഇത് കാരണമായി.